ഗുജറാത്തിലെ Surat നഗരത്തെ ഞെട്ടിച്ചുകൊണ്ട് കുടുംബ ബന്ധങ്ങൾക്കിടയിലെ അവിഹിതമായ ഒരഭിലാഷം ഇരട്ടക്കൊലപാതകത്തിൽ കലാശിച്ചു. ഭാര്യയുടെ സഹോദരനെയും സഹോദരിയെയും അതിദാരുണമായി കൊലപ്പെടുത്തിയ കേസിൽ സൂറത്തിലെ തുണി വ്യാപാരിയായിരുന്ന Sandeep Gaud അറസ്റ്റിലായി. നഗരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയാണ് കൊലപാതക കുറ്റം ചുമത്തി പോലീസ് പ്രതിയെ വലയിലാക്കിയത്. ഈ ദാരുണമായ സംഭവം ഗുജറാത്തിലെ വ്യാവസായിക നഗരത്തിലും കൊല്ലപ്പെട്ടവരുടെ നാടായ പ്രയാഗ്രാജിലും ഒരുപോലെ ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. Sandeep Gaud കൊലപ്പെടുത്തിയത് തന്റെ ഭാര്യയായ വർഷയുടെ സഹോദരൻ Nischay കശ്യപിനെയും സഹോദരി Mamta കശ്യപിനെയുമാണ്. വിവാഹത്തെ ചൊല്ലിയുണ്ടായ തർക്കമാണ് കൊടും ക്രൂരതയിലേക്ക് വഴിമാറിയത്. കൊല്ലപ്പെട്ട സഹോദരൻ നിശ്ചയുടെ വിവാഹം ഡിസംബറിൽ നിശ്ചയിച്ചിരിക്കുന്നതിന്റെ ഭാഗമായി ഷോപ്പിങ്ങിനും മറ്റുമായി അമ്മ ശകുന്തള ദേവിയോടൊപ്പം ഇരുവരും പ്രയാഗ്രാജിൽ നിന്ന് സൂറത്തിലെ സന്ദീപിന്റെ വീട്ടിലെത്തിയതായിരുന്നു. സന്തോഷത്തോടെ വന്ന കുടുംബത്തെ കാത്തിരിക്കുന്നത് കൊടും ദുരന്തമായിരുന്നു. പ്രശ്നങ്ങളുടെ മൂലകാരണം സന്ദീപ് ഗൗഡിന്റെ അവിഹിതമായ ഒരു ആഗ്രഹമായിരുന്നു. വർഷയുടെ ഇളയ സഹോദരിയെയും അവിവാഹിതയുമായ മമതയെ വിവാഹം കഴിക്കാൻ താൻ ആഗ്രഹിക്കുന്നുവെന്ന് സന്ദീപ് തന്റെ ഭാര്യയായ വർഷയുമായി നിരന്തരം വഴക്കിടുമായിരുന്നു. വർഷയുമായുള്ള ദാമ്പത്യത്തിൽ സന്ദീപിന് മൂന്ന് കുട്ടികൾ ഉള്ളപ്പോഴായിരുന്നു ഈ വിചിത്രമായ ഒരു ആഗ്രഹം. സംഭവം നടന്ന ദിവസം കുടുംബം വീടിന്റെ മുകളിലത്തെ നിലയിൽ വിശ്രമിക്കുമ്പോഴാണ് സന്ദീപ് അവിടേക്ക് കടന്നു ചെല്ലുന്നത്. മമതയുമായുള്ള വിവാഹത്തെക്കുറിച്ച് സംസാരിക്കാൻ ആരംഭിച്ചതോടെയാണ് പ്രശ്നങ്ങൾ രൂക്ഷമായത്. പ്രതിയുടെ ഈ ആഗ്രഹം കേട്ട Nischay Kashyap ഇതിനെ ശക്തമായി എതിർത്തു. ഇതോടെ വാക്കേറ്റം പെട്ടെന്ന് തന്നെ കയ്യാങ്കളിയിലേക്ക് മാറുകയായിരുന്നു. നിയന്ത്രണം നഷ്ടപ്പെട്ട സന്ദീപ് കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് നിശ്ചയെയും മമതയെയും അതിക്രൂരമായി ആക്രമിച്ചു. ആക്രമണത്തിൽ മുറിയിൽ രക്തത്തിൽ കുളിച്ച നിലയിലായിരുന്നു മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഉത്തർപ്രദേശിലെ ഫോറൻസിക് സയൻസ് ലബോറട്ടറി ജീവനക്കാരനായി ജോലി ചെയ്തു വരികയായിരുന്നു Nischay Kashyap. ഈ ആക്രമണത്തിൽ ഭാര്യ വർഷയ്ക്കും ഭാര്യയുടെ അമ്മ ശകുന്തള ദേവിക്കും ഗുരുതരമായി പരിക്കേറ്റു. ഇരുവരും നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പോലീസ് ഉടനടി സ്ഥലത്തെത്തി സന്ദീപിനെതിരെ കൊലക്കുറ്റം ചുമത്തുകയും നഗരം വിട്ട് രക്ഷപ്പെടുന്നതിന് മുമ്പ് തന്നെ Arrest ചെയ്യുകയും ചെയ്തു. കുടുംബ ബന്ധങ്ങൾക്കിടയിലെ ഈ വിചിത്രമായ തർക്കവും അത് ഇരട്ട കൊലപാതകത്തിലേക്ക് കലാശിച്ച രീതിയും സമൂഹതലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്.